ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര.
യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കാൽവറി പ്രെയർ ഫെലോഷിപ്പിൻ്റെ ജീവധാര എന്ന സുവിശേഷ പ്രോഗ്രാം ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി 9 മണിക്ക് ഈ പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ്. Calvary Prayer Fellowship ഒരു ഇൻ്റർ ഡിനോമിനേഷണൽ പ്രെയർ ഫെലോഷിപ്പാണ്. കത്തോലിക്ക സഭയിലും യാക്കോബായ, ഓർത്തഡോക്സ്, മാർത്തോമ, CSI, evangelical മുതലായ സഭകളിലെ സഹോദരങ്ങൾ ഇതിൽ ആത്മാർത്ഥമായി സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഈ ഫെലോഷിപ്പിൻ്റെ ആപ്തവാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാമത്തെ വാക്യമാണ്. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. മനസാന്തരപ്പെട്ട് ദൈവേഷ്ടം ചെയ്യുന്നവൻ മാത്രമേ ദൈവരാജ്യത്തിലുണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. ഈ ഫെലോഷിപ്പ് 1950-കളിൽ പ്രവർത്തനം തുടങ്ങിയതാണ്. 1973 മുതൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. എൻ്റെ ഇരുവശത്തുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട പുരോഹിതന്മാരും സഹോദരങ്ങളും ഈ ഫെലോഷിപ്പിൻ്റെ ആദ്യകാലം മുതലുള്ളതായ പ്രവർത്തകരാണ്. ഈ ഫെലോഷിപ്പിൻ്റെ പ്രാർത്ഥനാ ഹോള് എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിക്കടുത്ത് പാങ്കോടുള്ള കാൽവരി ഹിൽസിലാണ്. അവിടെ എല്ലാ വെള്ളിയാഴ്ചയും സന്ധ്യയ്ക്ക് bible ക്ലാസ്സും എല്ലാ രണ്ടാം ശനിയാഴ്ചയും രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെ പകൽ യോഗങ്ങളും നടന്നു വരുന്നു.
ഇന്നത്തെ സുവിശേഷ സന്ദേശം നൽകുന്നത് പ്രൊഫസർ സി എ മാത്യു സാറാണ്. നമുക്ക് ബഹുമാനപ്പെട്ട സാറിൻ്റെ സന്ദേശം ശ്രവിക്കാം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. 34-ാം സങ്കീർത്തനം 8-ാം വാക്യം വായിച്ചു കേൾക്കാം.
യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ.
യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. നോയിങ് jesus christ. കർത്താവായ യേശുക്രിസ്തുവിനെ അനുഭവിച്ച് രുചിച്ചറിയുക, അതാണ് നമ്മുടെ ധ്യാന വിഷയം. ധന്യനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ അനുഭവത്തോട് ചേർന്ന് ഇപ്രകാരം എഴുതിയിട്ടുണ്ട്:
ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ
ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി
മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു.
നിർണയമാണ് പൗലോസ് ശ്ലീഹായുടെ. പൗലോസ് ശ്ലീഹായ്ക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളെല്ലാം അറിയാം. ഹീബ്രു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉന്നത ബിരുദധാരിയായി വെളിയിൽ വന്ന ഒരു വ്യക്തി, ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് ആഴമേറിയ ജ്ഞാനം സമ്പാദിച്ച ഒരു വ്യക്തി, ന്യായപ്രമാണത്തിൽ അവഗാഢമായ അറിവുള്ളതായ വ്യക്തി, ദൈവാലയത്തെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും ആഴമേറിയ പരിജ്ഞാനമുള്ളതായൊരു വ്യക്തി. എന്നാൽ ഇപ്പോൾ ആകെ അറിയാവുന്ന ഒരൊറ്റ കാര്യം, ക്രൂശിക്കപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തു. ക്രൂശ് മാത്രമല്ല, യേശുക്രിസ്തു മാത്രമല്ല, ക്രൂശിക്കപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തു. അറിയുക എന്നാണ് നമ്മുടെ ധ്യാന വിഷയം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അറിയുക എന്ന് പറയുന്നത് ജ്ഞാനമല്ല. സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ അത് അനുഭവിച്ച് രുചിച്ച് അതിൻ്റെ മാധുര്യം നുണയുന്നതാണ്. The most intimate personal relationship with jesus Christ. ആഴമേറിയ രുചിച്ചറിഞ്ഞ അനുഭവത്തിൻ്റെ സമ്പത്ത്, അതാണ് വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. ഈ അറിവാണ് വാസ്തവത്തിൽ നിത്യജീവൻ. യോഹന്നാൻ ശ്ലീഹ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, 17:3,
ഏക സത്യദൈവമായ നിന്നെയും
ഏക സത്യദൈവമായ നിന്നെയും,
നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു.
അതാണ് നിത്യജീവൻ. ദൈവമക്കൾ ദയവ് ചെയ്ത ഈ സത്യമെന്ന് മനസ്സിലാക്കണം. നിത്യജീവൻ ഏതെങ്കിലും പാരമ്പര്യത്തിൽ അടിസ്ഥാനപ്പെട്ടതല്ല, വെറും വേദശാസ്ത്രപരമായ ആഴമേറിയ പാണ്ഡിത്യത്തിലോ അവഗാഢമായിരിക്കുന്ന ജ്ഞാനത്തിലോ അടിസ്ഥാനപ്പെട്ടതല്ല.
കർത്താവായ യേശുക്രിസ്തു എന്ന് പറയുന്ന ഏക വ്യക്തിയെ വ്യക്തിപരമായി രുചിച്ചറിയുന്നതായ സ്വർഗീയമായിരിക്കുന്ന ഒരു അനുഭവമാണ്. അത് കൂടെ നടന്നു എന്ന് വിചാരിച്ച് ലഭിക്കണമെന്നില്ല. ശിഷ്യനായിരിക്കുന്ന തോമസ് ശ്ലീഹ നാളുകളോളം കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് നടന്നു. കർത്താവായ യേശുക്രിസ്തു സ്വർഗീയമായിരിക്കുന്ന മർമ്മങ്ങൾ പറഞ്ഞപ്പോൾ ആ ശിഷ്യനൊന്നും മനസ്സിലാകുന്നില്ല. വളരെ വിനയത്തോടെ ചോദിച്ചു. 14-ാം അധ്യായത്തിൻ്റെ യോഹന്നാൻ 14-ാം അധ്യായത്തിൻ്റെ 8-9 വാക്യങ്ങളിൽ, കർത്താവേ, സ്വർഗത്തിലേക്ക് പോകുന്ന വഴി ഏതാണ്? നീ എങ്ങോട്ടാ പോകുന്നത് ഞങ്ങൾ അറിയുന്നില്ല. കൂടെ നടക്കുന്നുണ്ട്, കർത്താവ് പറയുന്ന വചനങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ സ്വർഗം എന്താണെന്നോ യേശു എന്താണെന്നോ പിതാവ് എന്താണെന്നോ സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി എന്താണെന്നോ അറിയുന്നില്ലാത്ത ശിഷ്യ സമൂഹം. നമ്മുടെ കൂട്ടായ്മയിൽ ദൈവമക്കൾ ഒരിക്കലും അതുപോലെ ആയിരിക്കരുത്. അറിവല്ല ഞാൻ പറയുന്നത്, അനുഭവമാണ്. 14-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങൾ.
ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. തോമസ് അവനോട്,
തോമസ് കർത്താവായ യേശുക്രിസ്തുവിനോട്,
കർത്താവേ, നീ എവിടെ പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല,
കർത്താവേ, നീ എങ്ങോട്ടാ പോകുന്നത് ഞങ്ങൾ അറിയുന്നില്ല,
പിന്നെ വഴി എങ്ങനെ അറിയുമെന്ന് പറഞ്ഞു.
പിന്നെ വഴി എങ്ങനെ അറിയും? കൂടെ നടക്കുന്നുവെങ്കിലും അല്പം ദുഃഖകരമായ ഒരു കാര്യമാണ്. അനേക ദൈവമക്കൾക്ക് സ്വർഗത്തിലേക്കുള്ള വ്യക്തമായ ഏക വഴിയെക്കുറിച്ച് ആഴമേറിയ അനുഭവമില്ല. ചേർന്ന് നടക്കുന്ന ഫിലിപ്പോസിൻ്റെയും അനുഭവം അത് തന്നെയാണ്. 14-8-9 വായിക്കാം.
ഫിലിപ്പോസ് അവനോട്, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം.
ഫിലിപ്പോസ് യേശുവിനോട്, ഏതായി പിതാവ്? ചേർന്ന് നടത്തിട്ടും സ്വർഗീയ തൃത്വത്തെക്കുറിച്ചൊന്നും മനസ്സിലാകുന്നില്ല. ദൈവമക്കളെ, നമ്മളാരും മൂഢസ്വർഗത്തിലാകരുത്. കർത്താവായ യേശുക്രിസ്തു എന്ന് പറയുന്ന ഏത് വ്യക്തിയെ രുചിച്ചറിയുന്ന ആ മാധുര്യം നുകരുന്നതായ വ്യക്തിപരമായൊരു അനുഭവത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരും വരണം. The nearest and the dearest love relationship jesus Christ. ഞാൻ വളരെ വിനയത്തോടെ കൈകൂപ്പിക്കൊണ്ട് ചോദിക്കട്ടെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് യേശു ഒരു യാഥാർത്ഥ്യമാണോ? ചങ്കത്ത് കൈവച്ചു ഞാൻ പഞ്ചസാര രുചിച്ചറിയുന്നത് പോലെ എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ ഞാൻ അനുഭവിച്ച് രുചിച്ചതിൻ്റെ മാധുര്യം അനുഭവിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മാധുര്യം ഞാൻ വ്യക്തിപരമായ ജീവിതത്തിൽ ദുഃഖത്തിൻ്റെയും നെടുവീർപ്പിൻ്റെയും മധ്യത്തിൽ രുചിച്ചിട്ടുണ്ട്. Christ is a living reality. അങ്ങനെയുള്ളതായൊരു അനുഭവത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരും വരണമെന്നാണ് ബലഹീനനായി ഞങ്ങൾ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നത്. അതൊരു സ്നേഹത്തിൻ്റെ അറിവാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു പത്രോസിയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഈ എല്ലാറ്റിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ആ സ്നേഹമാണ് അറിവെന്ന് പറയുന്നത്. The most intimate love and affection. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ, malayalam ത്തിൽ അതൊന്ന് വായിച്ച് ഇംഗ്ലീഷിൽ ഞാൻ പിന്നീടത് പറയാം. 4:1 ഉൽപ്പത്തി പുസ്തകം.
അനന്തരം മനുഷ്യൻ തന്റെ ഭാര്യയായ ഹവ്വയെ പരിഗ്രഹിച്ചു.
അനന്തരം മനുഷ്യൻ തൻ്റെ ഭാര്യയായ ഹവ്വയെ പരിഗ്രഹിച്ചു.
അവൾ ഗർഭം ധരിച്ച് കയ്യീനെ പ്രസവിച്ചു.
അതിന് ഇംഗ്ലീഷിൽ എന്താണെന്നറിയാമോ? Adam knew Eve and his wife and she became pregnant. വിവാഹ ബന്ധത്തെക്കുറിച്ച്, ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് മർക്കോസിന്റെ സുവിശേഷത്തിലും എഫേസ്യർക്ക് ലേഖനത്തിലും പറയുന്നു, പുരുഷൻ തൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അത് കർത്താവിനെ കുറിച്ചും സഭയെക്കുറിച്ചുമാണ് പറയുന്നത്. ആ പറ്റിച്ചേരുന്ന ഒരു അനുഭവം ദൈവത്തിന് മഹത്വം. കൂട്ടായ്മയോട് പറ്റിച്ചേരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. ചില തീർത്ഥാടന കേന്ദ്രങ്ങളോട് പറ്റിച്ചേർന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ചില പരിശുദ്ധന്മാരോട് പറ്റിച്ചേർന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ കാൽവറിയിൽ എനിക്ക് വേണ്ടി യാഗമായി തീർന്ന കർത്താവായി യേശുക്രിസ്തുമായി പിരിയാത്ത സജീവമായ സ്നേഹത്തിൻ്റെ സുദൃഢമായിരിക്കുന്നൊരു ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഞാൻ വളരെ വിനയത്തോടെ നിങ്ങളോട് കൈകൂപ്പിക്കൊണ്ട് പറയട്ടെ, ഈ യേശു ആകുന്ന രക്ഷകൻ പാവപ്പെട്ട അടിയനൊരു യാഥാർത്ഥ്യമാണ്. അല്പം അല്പമായി രുചിച്ച് അനുഭവിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കാൽവറിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. പാപികൾക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ രക്ഷയൊരുക്കി മരിച്ചു എന്ന് നിങ്ങൾക്കറിയാം. യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ തങ്കച്ചോര സകല പാപം പോക്കി ശുദ്ധീകരിക്കുന്നതാണ് എന്നുള്ള കാര്യവും ആ വാക്യം എവിടെയാണ് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ വളരെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കട്ടെ, കാൽവറിയിൽ ചൊരിഞ്ഞ തങ്കച്ചോരയുടെ ശുദ്ധീകരണ ശക്തിയുടെ വ്യാപാരം വ്യക്തിപരമായി നിങ്ങളുടെ ജീവിതത്തിൽ സഹോദരി സഹോദരന്മാരെ രുചിച്ചറിഞ്ഞോ? സഭകൾ പലതുണ്ട്, കൂട്ടായ്മകൾ പലതുണ്ട്. പക്ഷെ സ്വർഗരാജ്യത്തിലെത്തുവാൻ തുറന്നതായിരിക്കുന്ന ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. അത് എബ്രായർക്ക് ലേഖനം 10-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ ധന്യനായിരിക്കുന്ന പൗലോസിനെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. തൻ്റെ ദേഹമെന്ന തിരശീല ചീന്തി സ്വർഗരാജ്യത്തിലേക്കുള്ള ജീവനുള്ള പുതുവഴി തുറന്നു. ആ ഗീതം നിങ്ങൾക്കറിയാമല്ലോ. തൻ്റെ ദേഹമെന്ന തിരശീല ചീന്തി തവ മോക്ഷമാർഗം തുറന്നു. തൻ്റെ ദേഹമെന്ന തിരശീല ചീന്തി തവ മോക്ഷമാർഗം തുറന്നു. കാൽവറിയിൽ കാരിൻ പാണികൾ കൊണ്ട് മനുഷ്യവർഗത്തിന് സ്വർഗത്തിലെത്തുവാൻ വേണ്ടി തുറക്കപ്പെട്ടതായ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ.
ഇന്ന് അനേകർക്ക്, ഞാൻ വേദനയോടെ പറയട്ടെ, അനേക തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള വഴിയറിയാം, പുണ്യവാളന്മാരുടെ കബറുകളിലേക്കുള്ള വഴിയറിയാം, കൂട്ടായ്മയുടെ ഹോളിലേക്ക് വരാൻ വഴിയറിയാം, പള്ളിയിലേക്ക് പോകാനുള്ള വഴിയറിയാം. പക്ഷേ കാൽവറിയിൽ തുറന്ന വിശുദ്ധ വഴിയെക്കുറിച്ച് അനേകർക്കും അറിഞ്ഞുകൂടാ. അവിടെ ഒരു പെരുവഴിയും പാതയും ഉണ്ടാകും, അതിന് വിശുദ്ധ വഴി എന്ന് പേരാകും. സഹോദരി സഹോദരന്മാർ, ഉറപ്പ് വരുത്തണം, ഈ വഴിയിൽ കൂടിയാണോ നിങ്ങളുടെ കാലടികൾ മുന്നോട്ട് പോകുന്നത്? സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ പല വഴികളിൽ ഒരു വഴിയല്ല കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ തുറന്ന വഴി. That is the only living way. ആ രക്തം പുരണ്ട വഴിയിലൂടെ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് പോകണം. അതിൻ്റെ അടിസ്ഥാനം കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിരിയാത്ത സ്നേഹത്തിൻ്റെ ബന്ധമാണ്. ഒന്ന്, പൗലോസ്ലീഹ എന്താണ് അറിഞ്ഞത്? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഞാൻ അറിയുന്നു. പൗലോസ്ലീഹയ്ക്ക് വീണ്ടും അറിവിനെ കുറിച്ച് പറയുവാനായിട്ടുണ്ട്. 2 തീമോത്തിയോസ് 1:12.
അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു.
ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അടുത്ത വാക്യം.
അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു.
പള്ളിയും ന്യായപ്രമാണവും പുരോഹിതന്മാരുമൊക്കെ ആയിരുന്നു ഒരു സമയത്ത് പൗലോസ്ലീഹായുടെ ജീവിതത്തെ നിയന്ത്രിച്ച് നയിച്ചു കൊണ്ടു നടന്നത്. ഇപ്പോൾ പൗലോസ്ലീഹ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. I know for certain in whom I personally believe. എൻ്റെ ചങ്കിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. എൻ്റെ വിശ്വാസം വേരൂന്നി അടിസ്ഥാനപ്പെട്ടതായ ഒരു വ്യക്തിയുണ്ട്. അത് ഏതെങ്കിലും ഒരു സ്ഥാപനമല്ല, അത് ഏതെങ്കിലും പുരാതനമായ ഒരു സഭയല്ല, അത് ഏതെങ്കിലും പ്രമാണമല്ല. കാൽവറിയിൽ എനിക്ക് വേണ്ടി പിടഞ്ഞ് മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ ചങ്കിനകത്ത് രാജാവായി അധികാരത്തോടെ വാഴുന്ന എൻ്റെ ഏക സത്യരക്ഷകനായിരിക്കുന്ന കർത്താവായി യേശു ക്രിസ്തു. ദൈവത്തിൻ്റെ മഹത്വം, വിശ്വാസത്തിൻ്റെ അറിവ്. Faith is the greatest force in this biological world. നിങ്ങളാരും അത് വേണ്ടവണ്ണം രുചിച്ച് അറിവ് അനുഭവിച്ചിട്ടുണ്ടോ? വിശ്വാസത്തിൻ്റെ ശക്തി. ആകെ രണ്ടു പേർക്ക് മാത്രമേ എല്ലാം സാധ്യമാകൂ എന്ന് വേദപുസ്തകത്തിൽ പറയുന്നുള്ളൂ. ദൈവത്തിന് സകലതും സാധ്യമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ വിശ്വസിക്കുന്നവന് സകലതും സാധ്യം. ദൈവത്തിന് സകലതും സാധ്യം. ആ സർവശക്തനായ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സകലതും സാധ്യമാണ്. ഈ മലയോട് നീങ്ങുക എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്കിൻ്റെ കസരത്തിൻ്റെ ശക്തിയല്ല, ആ നാമത്തിൻ്റെ ശക്തി.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ രക്തത്തിന് ശക്തിയാൽ ദുഷ്ടപിശാചിനോട് ഔട്ട് you go എന്ന് പറഞ്ഞാൽ അവിടെ ചെറുത്ത് നിൽക്കാൻ കഴിവുള്ള ഒരു ചെകുത്താനും ഈ ലോകത്തിലില്ല. നമ്മൾ ആരാണ്? ഈ സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കുന്ന ദൈവമക്കളാണ്. ഹല്ലേലൂയ. സകലതും സാധ്യമാണ്. കർത്താവ് വളരെ വ്യക്തമായി മാർത്തയോടും മറിയോടും പറഞ്ഞു, വിശ്വസിച്ചാൽ മഹത്വം കാണാം. കർത്താവ് ആവർത്തിച്ച് പറയുന്നൊരു വാക്കുണ്ട്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവമക്കളെ, നിങ്ങൾ സത്യവിശ്വാസികളായി മാറുക. കർത്താവ് യേശുക്രിസ്തുവിനെ കണ്ടതുപോലെ വിശ്വസിക്കാം. ദൈവത്തിൻ്റെ മഹത്വം. യേശുക്രിസ്തു നിങ്ങൾക്കൊരു യാഥാർത്ഥ്യമാണോ? കണ്ടതുപോലെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമല്ല എങ്കിലും കർത്താവായി യേശുക്രിസ്തുവിനെ തൊട്ട അനുഭവം നിങ്ങൾക്കുണ്ടോ? രക്തസ്രാവ സ്ത്രീ യേശുവിനെ തൊട്ടപ്പോൾ വ്യാപരിച്ച ശക്തി അരുമനാഥൻ്റെ കാൽക്കൽ മുട്ടുമടക്കി യേശു അപ്പ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളിലേക്ക് ശക്തിയോടെ തീ പോലെ കത്തി പടരുന്നുണ്ടോ? ശീമോന്റെ ഭവനത്തിൽ പാപിനിയായ സ്ത്രീ അരുമനാഥൻ്റെ കാൽപാദം കണ്ണുനീര് കൊണ്ട് നനച്ച് ചുംബിച്ചപ്പോൾ കിട്ടിയതായിരിക്കുന്ന സ്വർഗീയമായ അഭൗമികമായ ശാന്തിയും സമാധാനവും ദൈവമക്കൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? യേശു ക്രിസ്തു യാഥാർത്ഥ്യമായി മാറണം. ഒന്ന്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്നു. രണ്ട്, വിശ്വാസത്താൽ ദൈവത്തിൻ്റെ ശക്തി. പൗലോസ് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ഒരു കാര്യം ചെയ്തു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. That which is given to him. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബലമേറിയ തൃക്കരങ്ങളിലേക്ക് ജീവിതം സമ്പൂർണ്ണമായി കലവറ കൂടാതെ ഏൽപ്പിച്ചു കൊടുത്തു. ഇനി എനിക്കൊരു സംശയമില്ല. വീഴാതെ വണ്ണം എന്നെ സൂക്ഷിച്ച് ദൈവത്തിൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവനായി നിർത്തുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഞാൻ പിടിച്ചിരിക്കുന്ന ശിഖരം ഒരിക്കലും ഇരിയുകയില്ല. കൂട്ടായ്മകൾ മാറിപ്പോകും, ഇതുവരെ നടത്തിയ ദൈവമക്കൾ മാറിപ്പോകും, സഭകൾ മാറിപ്പോകും, എന്തെല്ലാം മാറട്ടെ, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നിൽക്കുന്ന ഹല്ലേലൂയ തേജോമയനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന് വ്യക്തിപരമായി സജീവമായ ബന്ധം പുലർത്തുന്ന ഒരു ദൈവമക്കളുടെ കൂട്ടമായിരിക്കണം നമ്മുടെ ഫെലോഷിപ്പ്. Calvary Prayer Fellowship മറ്റൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ പ്രസംഗ വിഷയം ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഞങ്ങളുടെ പ്രശംസാ വിഷയം കാൽവറിയിൽ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. നന്ദിയോടെ സ്തോത്രം. ദൈവമക്കളെ, അപ്രകാരം ഒരു വിശ്വാസത്തിലേക്ക് വന്നാൽ അറിവിനെക്കുറിച്ച് പൗലോസിലേക്ക് വീണ്ടും പറയുവാനായിട്ടുണ്ട്. റോമർക്ക് ലേഖനം 6-ാം അധ്യായം 6-ാമത്തെ വാക്യം.
നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു.
അറിവിൻ്റെ കാര്യമാണ് പൗലോസ് പറയുന്നത്. പഴയ മനുഷ്യൻ അതിൻ്റെ രാഗമോഹങ്ങളോടെ ക്രൂശിക്കപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നു.
എന്ത് ആഴമേറിയ അനുഭവം നിങ്ങൾക്കറിയാമോ? യേശുവിനും സുവിശേഷത്തിനും ദൈവമക്കൾക്കും എതിരായി ഓടിയതായിരിക്കുന്ന കാലുകൾ ഇപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ ഓടുകയാണ്. ആ യേശുവിനെ നേരിട്ട് രുചിച്ച് അനുഭവിച്ചു. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. നിങ്ങളും കൊതിക്കണം. ഈ ഒരു അനുഭവം കർത്താവിൻ്റെ ശത്രുവായി ഓടിയതായ ഒരു വ്യക്തിക്ക് ലഭിച്ചുവെങ്കിൽ പാവപ്പെട്ട എനിക്കും തരണമേ ദൈവമക്കൾ ഉള്ളം തൊട്ടെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഒത്തുവർത്ത് ആത്മീയത്തോട് നിങ്ങൾ യാത്ര പറയും. ദൈവത്തിൻ്റെ മഹത്വം. ഇവിടെ എന്താണ് പറഞ്ഞത്? പഴയ മനുഷ്യൻ കർത്താവായ യേശുക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടു എന്ന് എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് ക്രൂശിച്ചിരിക്കുന്നു. ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ 2-ാം അധ്യായം 20-ാമത്തെ വാക്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. Not am I, but Christ alone liveth in me. അഹങ്കാരത്തോടെ തൻ്റെ അടുത്തോടെ റോമ പൗരത്വത്തിൻ്റെ ഗമയോടെ നട്ടെല്ല് നിവർത്തി തലപൊക്കി നടന്നായ ഒരു അഹങ്കാരിയായിരിക്കുന്ന ശൗലുണ്ടായിരുന്നു. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ ദൈവത്തിൻ്റെ തേജസ് വെട്ടിമിന്നി ഞാൻ തറയിൽ തരിപ്പണമായി വീണു. ആ വീണത് ഞാനെന്ന് പറയുന്ന അഹങ്കാരിയായ മനുഷ്യൻ്റെ തകർച്ചയുടെ വീഴ്ചയായിരുന്നു. അവിടെ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കരം പിടിച്ചെന്നെ ഉയർത്തി. എതിർക്കാൻ വേണ്ടി ഓടിയതായ കാലുകൾ സാക്ഷിക്കാൻ വേണ്ടി ഓടാൻ തുടങ്ങി. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ അനുഭവം. പിന്നെ ജീവിതത്തിലൊരു കൊതിയുണ്ടായിരുന്നു, എൻ്റെ സ്വയം, എൻ്റെ തൻ്റെ ഇടം, എൻ്റെ അറിവ്, എൻ്റെ ജ്ഞാനം, എൻ്റെ പാരമ്പര്യം, ഇതൊന്നും തലപൊക്കാൻ ഇടവരരുത്. ദൈവത്തിന് സ്തോത്രം. എനിക്കൊരു ശങ്കുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ സിംഹാസനമാണ്. ഞാൻ നിങ്ങളോട് എൻ്റെ ചെറിയ അനുഭവം പറഞ്ഞിട്ടില്ലേ? ഈ പാവപ്പെട്ട അടിയനൊരു ചങ്കുണ്ടെങ്കിൽ ഒരേ ഒരു കൊതി മാത്രം, എനിക്ക് വേണ്ടി കാൽവറിയിൽ രക്തമൂറ്റിത്തന്ന് മരിച്ച കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഇരിപ്പിടമായിരിക്കണം. പാവപ്പെട്ട അടിയനൊരു ശരീരമുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായിരിക്കണം. ഇനി ജീവിതത്തിലൊരു കൊതി മാത്രമേ ഉള്ളൂ, ഈ നല്ലവനായ ദൈവത്തെ രുചിച്ചനുഭവിച്ച് ആ മാധുര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ തിളപ്പിൽ അരുമനാഥനെ ആരാധിച്ച് പുകഴ്ത്തി വന്ദിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കണം. പഴയ മനുഷ്യൻ ക്രൂശിക്കപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെയോ പച്ച ജഡമാണോ ഇന്നും? സ്വയമാണോ ഇന്നും തലപൊക്കി നിൽക്കുന്നത്? തന്നിഷ്ടമാണോ ഇന്ന് നിങ്ങളെ നടത്തുന്നത്? നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുമോ, ഞാൻ ക്രൂശിലാണ്, ക്രൂശിലെ കർത്താവ് എന്നിലാണ്?
എന്നെ ഇന്ന് നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് മറ്റൊരു അനുഭവത്തിൻ്റെ അറിവ് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്തോത്രം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഞാനൊരു ദൈവാലയമാണ്, ഞാനൊരു പള്ളിയാണ്. പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ അതിന് ചില പേരുകളുണ്ട്. സെൻറ്റ് തോമസ് ചർച്ചെന്നോ സെയിൻറ്റ് മേരീസ് ചർച്ചെന്നോ സെൻറ്റ് ജോൺസ് ചർച്ചെന്നോ എല്ലാം പറയും. ദൈവമക്കളെ, അവരുടെ ആരുടെയും ഗുണം കൊണ്ടല്ല, അവരെ വിശുദ്ധനാക്കി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തി അവരിൽ വ്യാപരിക്കുന്നു. നമ്മുടെ കൂട്ടായ്മയിൽ ചേർന്ന് വരുന്ന ദൈവമക്കൾ പറയണം, ഞാനൊരു വിശുദ്ധ ദൈവാലയമാണ്. കാരണം കന്യമറിയാമിൽ വസിച്ച അതേ കർത്താവായ യേശു ക്രിസ്തു എന്നിൽ വസിക്കുന്നു. പൗലോസ്ലീഹായി രൂപാന്തരപ്പെടുത്തിയ അതേ ശക്തി എന്നെയും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ദമസ്കോസിൻ പടിവാതിക്കൽ വെട്ടി മിന്നിയതായിരിക്കുന്ന ദൈവത്തിൻ്റെ തേജസ്, പൊന്തിക്കുസ്തിൽ ഇറങ്ങിയതായ പരിശുദ്ധാത്മാവിൻ്റെ പിളർന്ന അഗ്നിനാവ് ഇന്ന് ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഇറങ്ങി വരുന്നു. അപ്പോൾ വ്യക്തിപരമായി എന്നെയും തീ പിടിപ്പിക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ വ്യക്തമായ പഴയ മനുഷ്യൻ്റെ ക്രൂശീകരണവും പുതിയ മനുഷ്യൻ്റെ ഉയർത്തെഴുന്നേൽപ്പും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വന്നാൽ നിങ്ങൾക്ക് വ്യക്തമായൊരു ബോധ്യം കിട്ടും. അതൊരു അറിവാണ്. വേഗം വായിക്കാമോ? 2 കൊരിന്ത്യർ 5:6 വായിച്ചു. ഉടനെ ആ ദൈവമക്കൾ വിശ്വാസത്തിൽ ഉയർന്നു വന്ന് അനുഭവത്തോടെ പറയുന്ന മറ്റൊരു കാര്യം അറിവുണ്ട്. അതെന്താണ്? 2 കൊരിന്ത്യർ 5:6.
ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന് പരദേശികളായിരിക്കുന്നുവെന്ന് അറിയുന്നു.
എനിക്കൊരറിവുണ്ട്. നിങ്ങൾക്കൊരു ബോധ്യം വരുന്നുണ്ടോ? ഞാനിവിടെ ആരാണ്? നിസ്സാരനാണ്. ആർക്കും എന്നെ വിലയൊന്നുമില്ല. രോഗമുണ്ട്, പട്ടിണിയുണ്ട്, കടബാധ്യതകളൊക്കെയുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം. പക്ഷേ എനിക്കൊരു സ്വർഗ വീടുണ്ട്. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി. ഇവിടുത്തെ പാർപ്പിടം വെറും പരദേശം. യാക്കോബിനോട് ഫറവോൻ ചോദിച്ചു, എത്ര വയസ്സായി? മനോഹരമായൊരു മറുപടിയാണ്, ഇത്ര വയസ്സായി. നേരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് 130 വർഷം എന്നല്ല പറഞ്ഞു, ഞാൻ എൻ്റെ പരദേശ പ്രയാണം. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പച്ചയായി നിൽക്കട്ടെ. ഇവിടെ ദുഃഖവും കണ്ണുനീരും നെടുവീർപ്പും ഒക്കെ ഉണ്ട്. പക്ഷെ കണ്ണുനീരില്ലാത്തൊരു സ്വർഗം എനിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നുണ്ട്. അവൻ വരാറായി. യേശു ആരാണ് അത് പറയുമ്പോൾ എൻ്റെ ഉള്ളം സ്നേഹം കൊണ്ട് കത്തും. ഓ, ആയിരങ്ങളിലും പതിനായിരങ്ങളിൽ സുന്ദരനായിരിക്കുന്ന യേശു എൻ്റെ പ്രാണ പ്രാണ പ്രാണപ്രിയനാണ്.
ഹല്ലേലൂയ. ഇന്ന് ഞാൻ കണ്ണാടിയിൽ കൂടി കടമൊഴിയായി കാണുന്നു. എനിക്കെൻ്റെ യേശുവിൻ്റെ തേജോമയമായിരിക്കുന്ന മുഖം നേരിട്ടൊന്ന് കാണണം. എഫേസ്യർക്ക് ലേഖനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു, 2-ാം അധ്യായത്തിൻ്റെ 6ഉം 7ഉം, അവൻ എന്നെ വീണ്ടെടുത്ത് സ്വർഗത്തിലിരുത്തിയിരിക്കുന്നു. എന്നെ ദൈവം ഇരുത്തിയിരിക്കുന്നു സ്വർഗത്തിലാണ്, പക്ഷെ ഞാൻ നടക്കുന്ന ഭൂമിയിലാണെന്ന് മാത്രം. ഞാനൊരിക്കൽ എത്തും എൻ്റെ വീട്ടിൽ. പൗലോസിലേക്ക് നല്ല ഉറപ്പാണ്, നല്ല ഉറപ്പാണ്. ഞാൻ ആ വീട്ടിൽ ഒരിക്കൽ എത്തും. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? പറന്നുയരുമോ ദൈവമക്കളെ? പാപത്തോട് എന്നേക്കുമായി വിട പറഞ്ഞ് നിങ്ങൾ നിൽക്ക്. നരകത്തിലേക്ക് കൊണ്ടുവന്ന ദുഷ്ടപിശാചിനോട് you devil out you go എന്ന് വ്യക്തമായി പറയുക. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ ജീവിതത്തിന് സാക്ഷികളായി തീരുക. ഒരു കാര്യം ഇവിടെ എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനുണ്ട്. കൊരിന്ത്യർക്ക് രണ്ടാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം, അതിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഉയർത്തണം. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം.
കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ
ഇതും കഴിഞ്ഞു പോകും. നിങ്ങളൊരിക്കൽ കേൾക്കും, അന്നിവിടെ വചനം നന്നായ CMSR he's no more. ആ മനുഷ്യൻ തീർന്നു. കൂടാരമായ ഭവനം അഴിഞ്ഞ് ചീഞ്ഞ് മണ്ണോട് മണ്ണ് ചേരും. വായിച്ചു.
കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു.
ദൈവത്തിന് എനിക്കൊരറിവുണ്ട്, എനിക്കൊരറിവുണ്ട്. ഊണിലും ഉറക്കത്തിലും എനിക്കൊരറിവുണ്ട്. കൂടാരമായ ഭവനം അഴിഞ്ഞു പോകും, പക്ഷെ ഒരു നിത്യഭവനം എനിക്ക് വേണ്ടി ഒരുക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഭവനം ഒരുക്കാൻ പോകുന്നു. ഞാൻ ഭവനമൊരുക്കി തീർന്നാൽ ഞാൻ മടങ്ങി വരും. എന്തിന്? മണവാട്ടി സഭയെ ചേർക്കാൻ. ദൈവമക്കളെ, പ്രത്യാശയോടെ നിൽക്കുക, പറന്നുയരാൻ തയ്യാറാകുക, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ കഴുക പ്രാപിക്കുക, ശുഭ്രവസ്ത്രധാരിയായി കർത്താവെ വേഗം വരണമെന്ന് പറയാനുള്ള പ്രാഗൽഭ്യം പ്രാപിക്കുക. അതിന് സ്വർഗഭണ്ഡാരം തുറന്ന് സർവ്വനന്മകളായാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം മാത്രം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.